അമേരിക്കയ്ക്ക് വേണ്ടി ഗാസയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേൽ ആയുധത്തിനു വേണ്ടി വീണ്ടും അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങുകയാണ്. ഗാസയെ ആക്രമിക്കും, പലസ്തീനെ നശിപ്പിക്കുമെന്നൊക്കെ പറയുന്ന ഇസ്രയേൽ സത്യത്തിൽ അവരുടെ മേധാവിത്വം അമേരിക്കയ്ക്ക് പണയം വെച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും അമേരിക്കയ്ക്ക് വഴങ്ങി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരുന്ന തീരുവ ഒഴിവാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. വ്യാപാര പങ്കാളികൾക്കെതിരെ അധിക തീരുവ ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതിനു പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഇത്തരത്തിലൊരു നീക്കം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന മുഴുവൻ തീരുവയും ഒഴിവാക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. ഇസ്രയേൽ ധനകാര്യമന്ത്രി കൂടി അത് ഒപ്പിട്ടാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള മുഴുവൻ തീരുവയും ഇസ്രയേൽ ഒഴിവാക്കും. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. മുപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ നടത്തിയത്. വിപണി കൂടുതൽ തുറക്കുന്നതിന്റെ ഭാഗമായാണ് തീരുവ കുറയ്ക്കുന്നതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കുന്നതിനും ജീവിത ചെലവ് കുറയ്ക്കാനും നീക്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തികമായുള്ള നേട്ടത്തിനൊപ്പം അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കൂടിയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഇത്തരത്തിലൊരു നീക്കം എന്നത് എല്ലാവർക്കും വ്യക്തമാണ്. നേരത്തെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടിരുന്നു. ഇത് പ്രകാരം തൊണ്ണൂറ്റിയെട്ട് ശതമാനം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇസ്രയേൽ തീരുവ ചുമത്തുന്നുണ്ടായിരുന്നില്ല. നിലവിൽ അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണ് ഇസ്രയേൽ പ്രധാനമായും തീരുവ ചുമത്തുന്നത്.